സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെ നിയുക്ത ബിഷപ്പായി റെവറൻ ജോസ് ജോർജിനെ തിരഞ്ഞെടുത്തു. സഭാ ആസ്ഥാനമായ ചെന്നൈയിലെ സിനഡ് സെക്രട്ടേറിയറ്റ് ഓഫീസിൽ ചേർന്ന സെലക്ഷൻ കമ്മിറ്റിയിലാണ് പ്രഖ്യാപനമുണ്ടായത്. നിയുക്ത ബിഷപ്പിന്റെ മേൽപ്പട്ട ശുശ്രൂഷ ബുധനാഴ്ച കൊല്ലം C S I Christ church കത്തീഡ്രലിൽ നടക്കും.
സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെ രണ്ടാമത് ബിഷപ്പായി റവറൻ ജോസ് ജോർജിനെ തിരഞ്ഞെടുത്തു. കൊല്ലം ആയൂർ അസുരമംഗലം സി എസ് ഐ സഭാംഗവും കൊല്ലം കത്തീഡ്രലിലെ വികാരിയുമാണ് റവറൻ ജോസ് ജോർജ്. സഭാ ആസ്ഥാനമായ ചെന്നൈയിലെ സിനഡ് സെക്രട്ടേറിയറ്റ് ഓഫീസിൽ ദക്ഷിണേന്ത്യാ സഭ മോഡറേറ്റർ റവറൻ ഡോക്ടർ കെ റൂബേൻ മാർക്കാണ് പ്രഖ്യാപനം നടത്തിയത്. അസുരമംഗലം ജോസ് കോട്ടേജിൽ പരേതനായ കെ ജെ ജോർജിന്റെയും ഗ്രേസിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മുപ്പത്തൊന്നിനായിരുന്നു ജനനം. രണ്ടായിരത്തിയാറിൽ പട്ടത്ത ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു. അഞ്ചൽ Saint John's college, Attingal government college എന്നിവിടങ്ങളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസവും കണ്ണൻമൂല വൈദിക സെമിനാരിയിൽ നിന്ന് വൈദിക പഠനവും പൂർത്തിയാക്കി. സി എസ് ഐ സിനഡ് മെമ്പറായും ദക്ഷിണ കേരള മഹായിടവകയിലും കൊല്ലം കൊട്ടാരക്കര മഹായിടവകയിലും സേവനമനുഷ്ഠിച്ചു. നിലവിൽ സി എസ് ഐ കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെ വൈദിക സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. നിയുക്ത ബിഷപ്പിന്റെ മേൽനോട്ട ശുശ്രൂഷ ബുധനാഴ്ച കൊല്ലം C S I Christ church കത്തീഡ്രലിൽ നടക്കും. ദക്ഷിണ കേരള മഹായിടവക വിഭജിച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒൻപതിനാണ് കൊല്ലം കൊട്ടാരക്കര മഹായിടവക രൂപവത്കരിച്ചത്. റവറൻ ഡോക്ടർ ഉമ്മൻ ജോർജാണ് ആദ്യ ബിഷപ്പ്. shekinah news, കൊല്ലം.